अष्टाङ्गसङ्ग्रहे जलस्य महत्त्वं प्रतिपादयति।
വൈകുന്നേരങ്ങളിലാണ് ഇവിടെ പരിപാടി കാണാൻ വരുന്നത്.
സദസ്സുമെല്ലാം നിറഞ്ഞിരിക്കുകയാണ്.
കുട്ടികളെ പങ്കെടുപ്പിച്ചും പരിചയമുണ്ട്.
അങ്ങനെയാണ് ഇപ്പോഴും വന്നു ചേർന്നത്.
വേദികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
അതുപോലെ തന്നെ പങ്കെടുത്ത എല്ലാ കുട്ടികളും നല്ല നിലവാരം പുലർത്തി.
നമ്മൾ ഈ പരിപാടി കാണാനായിട്ട് വന്നതാണ്.
ഓഫീസ് ടൈമിന് ശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്.
മൃത്യും പ്രാപ്തവാൻ ആദരണീയാനാം കൃതേ അഭിവാദനം.
പാനീയം പ്രാണിനാം പ്രാണാം വിശ്വമേവ ജഗത്മയം നഹി തോയാത് വിനാ മുക്തി സ്വസ്ഥസ്യ വ്യാധിതസ്യ വാ ഇതി അഷ്ടാംഗസംഗ്രഹേ ജലസ്യ മഹത്വം പ്രതിപാദയതി.
സ്കൂളില്ലത് കൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലാണ് ഇവിടെ പരിപാടി കാണാൻ വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രോഗ്രാം കമ്മിറ്റി ആയിക്കോട്ടെ, ഭക്ഷണ കമ്മിറ്റി ആയിക്കോട്ടെ, എല്ലാം വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
കലോത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്കൂൾ വിട്ടതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. പയ്യന്നൂരിൻ്റെ മണ്ണിൽ ഇങ്ങനെ ഒരു ഉത്സവ പ്രതീതിയിൽ ഇങ്ങനെ ഒരു കലോത്സവം നടക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ വേദികളും സദസ്സുമെല്ലാം നിറഞ്ഞിരിക്കുകയാണ്.
കലോത്സവങ്ങൾ എല്ലാ വർഷവും ആ, കാണാൻ വരുന്നതും ആ, കുട്ടികളെ പങ്കെടുപ്പിച്ചും പരിചയമുണ്ട്. പക്ഷേ ഈ വർഷം കഴിയുന്തോറും കലോത്സവത്തിന് മികവ് ഒന്നിനൊന്ന് കൂടിക്കൊണ്ടിരിക്കുന്നത് പറയാതിരിക്കാൻ വയ്യ.
ഇത്രയും വർഷവും പരിപാടി നടക്കുമ്പോൾ ഒക്കെ കാണണം, വരണം എന്നുള്ള ആഗ്രഹമുണ്ട് എപ്പോഴും. അങ്ങനെയാണ് ഇപ്പോഴും വന്നു ചേർന്നത്. ഓരോ കൊല്ലവും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടാണ് കലോത്സവങ്ങളെല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും പയ്യന്നൂരിലേക്ക് വരുമ്പോൾ ആ ജില്ലാ കലോത്സവത്തിൻ്റെ എല്ലാ കെട്ടും മട്ടും വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കാൻ വേണ്ടി ഇവിടെ സാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഭക്ഷണം ഉൾപ്പെടെയുള്ള വേദികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ ഒരു പൊരിഞ്ഞ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കുമെന്ന് ജഡ്ജ്മെന്റ് നടത്തുന്ന ആളുകൾക്ക് പോലും പ്രവചിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാ പലപ്പോഴും സംശയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളൊക്കെ നടന്നു പോയിരിക്കുന്നത്.
ഇന്നലെ നമുക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മൾ ഹൈ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന കോർട്ട് ഓർഡർ വഴിയാണ് നമ്മൾ വന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഒരു മാർക്കിനാണ് ഫസ്റ്റ് പ്രൈസ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മളത് അപ്പീൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു മാർക്കിന്റെ മാത്രം ഡിഫറൻസ് വന്ന് മുന്നേ ഉള്ള ടീമിനെ ജയിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് വന്നെന്നുള്ളത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പങ്കെടുത്ത എല്ലാ കുട്ടികളും നല്ല നിലവാരം പുലർത്തി എന്ന് തന്നെ വേണ്ടി പറയിച്ച പറയാൻ വേണ്ടി പറ്റും.
കണ്ണൂർ ജില്ലയിലെ ഈ കലോത്സവ നഗരിയിലേക്ക് നമ്മൾ ഈ പരിപാടി കാണാനായിട്ട് വന്നതാണ്. വൈകിട്ട് ഓഫീസ് വിട്ട നേരമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
പയ്യന്നൂർക്കാരിയാണ്. അതുകൊണ്ട് തന്നെ പയ്യന്നൂർ ജില്ല പയ്യന്നൂർ വെച്ച് നടക്കുന്ന കണ്ണൂർ ജില്ലാ കലോത്സവം വീക്ഷിക്കാൻ വേണ്ടി ഓഫീസ് ടൈമിന് ശേഷം നമ്മളിങ്ങോട്ടേക്ക് വന്നതാണ്. മുമ്പ് കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്ത് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ കലോത്സവം നമ്മുടെ ഒരു വികാരമാണ്.
സംസ്കൃത നാടകത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന നൗമിക വിനോദാണ്.
ഞാൻ രണ്ട് കൊല്ലായി സംസ്കൃത നാടകത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇക്കൊല്ലാണ് മികച്ച നടി കിട്ടിയത്. നല്ല സന്തോഷമുണ്ട്. യോ യുവകഃ ജനന ശൃംഖലാദ്വാരാ വർത്തമാനം വൃത്തിം പ്രാപ്തവാൻ. ആദരണീയാനാം കൃതേ അഭിവാദനം. ഏകാന്തേ സമൂഹേ ഉപവിഷ്ടാനാം പൂജ്യ മഹതീ മഹാനസ്യ ഏകാധികം നമസ്കാരഃ. ഏകസ്മിനപി വിശ്വാസേ നാസ്തി ഇതി ഭവതഃ വികൃതം കേന ജ്ഞാതും ശക്യത്തെ. അതഃ മയാ സാവധാനം ഭവിതുമർഹതി യത് മമ സുന്ദരവദനം ഭവതഃ ഹസ്തന ന.